ആ, ഇജ്ജ് വന്നണീ.
ആ താത്ത, ഇത് മുടങ്ങിയില്ലേ?
ആണീ കല്യാണം മുടക്കിയോലെ ഈ അലോകക്കാരെ പണിയാണ് ഈ കല്യാണം മുടക്കണത്. എത്തൊക്കെയാണ് മനുഷ്യന്മാർ ഈ പടത്തെ പറഞ്ഞു വിടണത് അറിയോ? ഞാനുണി ഇയാള് പെണ്ണുങ്ങളും ഞാൻ മാപ്പിളയാണല്ലോ. അതാണ് ഇവിടെ ഓരോരുത്തർ പറഞ്ഞുണ്ടാക്കി വിടണത്. ഇന്ന് ആലോചിച്ചൊക്കെ മനസ്സിനെ ഇടങ്ങാറാകാണ്. ഇത് ചോദിച്ചോക്കെ അയാളോട് പറഞ്ഞൊടുക്കി, പറഞ്ഞു കൊടുക്ക. അങ്ങോട്ട് തോള ഇവിടെ ഇങ്ങനെ മുണ്ടാമ്പൊക്കെ എന്നിട്ട് കാരണം പറഞ്ഞു കൊടുക്കി. ആ ആ ഞങ്ങളെ തേങ്ങ കാട്ടിക്കണോ? ഏ, പറഞ്ഞു കൊടുക്ക മനുഷ്യ, പറഞ്ഞോള്. ഞാൻ നിങ്ങളെ തേൻ ഇവിടെ കാട്ടിക്കണോ? ഇപ്പൊ കുത്തി ഞാൻ പറഞ്ഞു കൊടുക്കി. ഞാൻ നിങ്ങളുടെ തേൻ കാട്ടിക്കണം. ഇപ്പൊ കുട്ടിണ്ടായിരുന്നെ പറ പറ പറഞ്ഞു കൊടുക്കി.
ഇപ്പൊ കണ്ടില്ലേ ഇജ്ജ്, നാട്ടാര് വെറുതെ പറഞ്ഞുണ്ടാക്കണതാണ്.
അങ്ങനെ പറഞ്ഞാണ്ട് കൊടുക്കി. ആൾക്കാർക്ക് ഇനി അങ്ങനെ പറയാൻ പാടില്ല. ഞാൻ മാപ്പിള നിങ്ങൾ പൊന്നോളാണെന്നുള്ളത് പറഞ്ഞാണ് കൊടുക്കി. ഇപ്പൊ കേട്ടോ.